അപ്പൊ മുമ്പൊരിക്കൽ കുട്ടി എന്നോട് പറഞ്ഞു, ഉസ്താദെ ദ്വാരക്കണം. വല്ലാതെ ദ്വാരക്കാൻ പറഞ്ഞപ്പോ എന്താ മോനെ ചോദിച്ചു, നാളെ എൻ്റെ പെങ്ങള് പാർക്കാൻ വരുന്നുണ്ട്, ദ്വാരക്കണം ഉസ്താദെ. ഇത് ഞാൻ അനുഭവിച്ചത് പറയാം. ഞാൻ അശ്വൻ ഉസ്താദും ബാക്കി ഉസ്താദിനൊക്കെ ഇരുത്തിയിട്ട് മറ്റു ഉസ്താദ്മാരിരുത്തി കഥ പറയല്ല. ഞാൻ കുറെ കുടുംബവാദം പറയും. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ അത് കേട്ടിട്ട് പറയാണ്. അത് കേൾക്കുമ്പോഴാണ് ഇപ്പം ഇന്ന് വന്നൊക്കെ പറഞ്ഞല്ല, അതെന്നോട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതാ ഒന്ന് രണ്ടാളുകൾ. നീ പറയണല്ലോ, വിളിച്ചു പറഞ്ഞതാണ്. ഇതൊന്നും എന്തായാലും പറയണത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ Allah എന്നോടും ചോദിക്കുമല്ലോ, ഇത് അവസരം റബ്ബ് തരുന്നതാ, അപ്പൊ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കണ്ടേ? അപ്പോ ഈ കുട്ടി ഞാൻ പറഞ്ഞ മനസ്സിലായ, നാളെ എൻ്റെ പെങ്ങള് വരുന്നുണ്ട് ദ്വാരക്കണം. ഞാൻ മക്കളെ അജബായി പോയില്ലേ. ഞാൻ ചോദിച്ചു, മോനെ പെങ്ങള് പാർക്കാൻ വരുന്ന മോനെന്തിനാ ദ്വാരക്കാൻ പറയണ ചോദിച്ചു. അപ്പൊ ഈ കുട്ടി, ഞാൻ അവനോട് അവൻ്റെ കരച്ചിൽ ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു, ബാത് കഴിഞ്ഞിട്ട് മോനൊന്ന് കാണാൻ കേട്ടാ. കഴിഞ്ഞ് അവൻ അടുത്തിരുത്തിന്ന്. ഞാൻ എൻ്റെ അടുത്തിരുത്തിട്ട് മോൻ എന്താ പ്രശ്നം? അപ്പൊ അവൻ എന്നോട് പറയാ, ഉസ്താദേ കഴിഞ്ഞ കൊല്ലം എൻ്റെ പെങ്ങള് വീട്ടിൽ 10 ദിവസം പാർക്കാൻ വന്നു. 10 ദിവസം ഈ പെങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഈ പാർക്കാൻ വരുന്നത്. പെങ്ങള് പാർക്കാൻ വരിക, ചെറുപ്പക്കാർക്ക് മനസ്സിലായ എന്ത് പറ്റും ഉണ്ടാത്ത അങ്ങനെ പറയാ ബീവികളെ. 10 ദിവസം പാർക്കാൻ വന്നു. അങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ ഉമ്മ ജീവന്റെ ജീവനാ. എൻ്റെ ഭാര്യ ഉമ്മ ഉമ്മ 24 മണിക്കൂർ എൻ്റെ ഭാര്യ ഉമ്മ ഉമ്മാന്ന് വിളിച്ച് നടക്കും. എൻ്റെ ഉമ്മാക്കും അതെ, മോളെ, ഞാൻ എൻ്റെ ഉമ്മയുടെ നാവിൽ നിന്ന് എൻ്റെ ഭാര്യയെ മോളെ ഈ റജബിലൊക്കെ ആ വിളിയില്ലെങ്കിൽ എന്ത് ബർക്കത്തങ്ങൾ പറയും. പണം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. നിങ്ങളെ ഭാര്യ നിങ്ങളെ ഉമ്മയെ മോളേന്ന് വിളിച്ച നിങ്ങൾക്ക് റായത്തുണ്ടോ? എന്താ നിങ്ങൾക്കൊരു ദേഷ്യം പോലെയാണ്? അത് നോക്കി നിങ്ങൾ എന്തൊരു അനുഭൂതി അറിയോ? നമ്മളെ ഭാര്യ നമ്മളെ ഉമ്മാനെ ഉമ്മാന്ന് വിളിച്ചിങ്ങനെ നടക്കുന്ന കണ്ട എന്താവട്ടെ നമ്മളെ മനസ്സിലെ സന്തോഷം കുറച്ചൊന്നല്ല. അപ്പൊ ഈ കുട്ടി എന്നോട് പറയാ, ഉസ്താദെ അങ്ങനെയായിരുന്നു, ഉമ്മാന്ന് വിളിക്കും മോളേന്ന് വിളിക്കും. അങ്ങനെ അവള് കഴിഞ്ഞ കൊല്ലം 10 ദിവസം പാർക്കാൻ വന്നു. അവള് കുറുമേ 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 എന്ന് പറഞ്ഞിട്ട് ഉമ്മാനും ഭാര്യയും തെറ്റിച്ചു ഉസ്താദേ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാണ്ട, ഇവറ്റൊക്കെ അറിയില്ല, കെട്ടുമ്പോ അറിയാം മക്കളെ, Allah കാക്കട്ടെ. നോക്കി നിങ്ങള്, ഞാൻ പറയുന്നതേ അവള് കുറുമേ കുറുമേ എന്നും പറഞ്ഞ് തെറ്റിച്ചു. അങ്ങനെ ഈ കുട്ടി എന്നോട് പറയാ, എന്താ ചില മക്കൾ ഇപ്പുണ്ട് ഈ റജബില് ഈ മാസം നിറ ഇന്നലും മിനിഞ്ഞാന്നൊക്കെ അനുഭവിച്ച കഥകളപ്പി പറയണത്. എന്താ ചില കുട്ടികളറിയാം അവരെന്ത് തെറ്റാ ചെയ്ത്, കല്യാണം കഴിക്കാൻ കഴിക്കും ചെയ്തു, വീട്ടിൽ ചെന്ന ഭാര്യയും ഉമ്മയും വല്ലാത്ത പോരും, എന്ത് മുസീബത്ത് പിടിച്ച പോരാ അറിയാം. ഈ അമ്മായി പോരുന്നൊരു സാധനമുണ്ട്, അത് കണ്ടു നിങ്ങളാരും മക്കളെ, വല്ലാത്ത സാധനമാണ് ഈ പോര്. Allah കാക്കട്ടെ, ആമീൻ പറഞ്ഞോളി മക്കളെ, Allah കാക്കട്ടെ. അപകടമാണ്, അപകടമാണ്. മുസ്ലിയാരാണെങ്കിൽ ശരി, ഹാജിയാണെങ്കിൽ എല്ലാരും അതാ തന്നെ. ഈ അമ്മായി പോര് സഹിക്കാൻ കഴിയൂല. ഇവിടെ ഉണ്ട്, ഇവിടെ സുൽത്താനോട് സ്ത്രീകളൊക്കെ ഉണ്ട് എന്ന് കണ്ടപ്പോൾ ഞാൻ ഈ പറയണത് Allah ആലം. ഇവിടെ എവിടെയെന്ന് ഒരു പിടുത്തം കിട്ടില്ല. സാധാരണ ഒരു ആദത്തുണ്ട്, സ്ത്രീകൾ പറയണ്ടിട്ടാ. അപ്പറച്ചിൽ പറഞ്ഞത് അതും എനിക്കറിയില്ല. ഉണ്ട് നിലക്കാണ് ഇപ്പൊ ഞാൻ ശൈലിയൊക്കെ ഒന്ന് മാറ്റിയത്. ഉണ്ട്, അപ്പൊ ഒരു അഞ്ചിട്ട് അങ്ങോട്ട് പറയാ നിലക്കാണ്. അപ്പോ ഇയാൾ എന്നോട് പറയ, ചെറുപ്പക്കാരനെ, അപ്പൊ ഞാനിങ്ങനെ വീട്ടിൽ ചെന്നപ്പോ എൻ്റെ ഉമ്മ എടാ, ഞാൻ മൈക്കൂടെ പറഞ്ഞ ഇതൊക്കെ പുറത്തു പോകും, അതാ പ്രശ്നം. അന്ന് പറഞ്ഞ വാക്കുകളെ, ആ മുസീബത്ത് വന്നത് മുതൽ ഇപ്പൊ എവിടെ എത്തി മോളേന്ന് വിളിച്ചിരുന്ന ഉമ്മയെ, ആ മുസീബത്ത് വീട്ടിൽ വന്നത് മുതൽ എല്ലാം ഖറാബായി, വീട് ഖറാബായി, എല്ലാം ഖറാബായി. അപ്പൊ ഒന്നും മുണ്ടിയില്ലത്ര. വീണ്ടും ചോദിക്കാണത്ര ഈ തള്ളേ, ഒന്നുകിൽ അവള് അല്ലെങ്കിൽ ഞാൻ എവിടെങ്കിലും പോയി താമസിച്ചോളാം. അപ്പം മകൻ്റെ കൽബ് പൊട്ടി. അപ്പൊ ഈ മോന് രണ്ട് ചോരപ്പൈതലുണ്ട്, ചെറിയ കുട്ടികള്. അപ്പൊ ഈ ഇവനെന്ത് ചെയ്തു നിങ്ങള്? ഭാര്യ പച്ച പാവാട്ടാ, ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഉമ്മ പോകരുത് ഇവിടെ നിന്ന്, നീ എൻ്റെ വീട്ടിൽ നിന്ന് പോകണമെന്ന്, എൻ്റെ ഉമ്മ പോകരുത്. മഹബത്തുണ്ട്, പക്ഷേ എന്ത് ചെയ്യും, ആട്ടി വിട്ടു എന്ന് ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ ഈ പെണ്ണ് പറയാണത്ര, ഞാൻ ഒന്നും ചെയ്തിട്ടില്ലട്ടാ, കരഞ്ഞിട്ട്. അവസാനം ഇറക്കിയപ്പോ രണ്ട് കുഞ്ഞുങ്ങളെ കൈപ്പിടിച്ചിട്ട് നേരെ ചെന്ന് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാനും കുട്ടികളും പോട്ടെ, ഈ ഇറങ്ങിപ്പോകാൻ ആ മൈക്കിൽ ഇതുപോലെ പിടിക്കപ്പെടുമെന്ന് ചോദിച്ചാൽ പറഞ്ഞ ശൈലി വേറെ, ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്നാ. ഇതാണ് നമ്മൾ ഈ സമുദായത്തിലെ മുസീബത്ത്. ഇറക്കി വിട്ടു. ഇയാൾ എന്നോട് പറയും, ചെറുപ്പക്കാരൻ ഉസ്താദേ, എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് കുട്ടികളും ആ നടന്നു പോകുന്നത് ഇന്നെൻ്റെ മനസ്സിലെ വേദന പോയിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാൻ? 2-3 മാസം കഴിഞ്ഞപ്പോ ഈ ഉമ്മ ചോദിക്കുകയാണത്ര ഈ കുട്ടിയോട്, എടാ ആ പെണ്ണ് ജീവൻ പോയാ, ആ പെണ്ണ് അങ്ങനെ ഉണ്ടല്ലോ, നിങ്ങൾ രണ്ടാളൊന്നും കേൾക്കണം, ഈ തള്ളാര് പറഞ്ഞൊക്കെ കേട്ടിരിക്കരുത് കേട്ടാ, നിങ്ങളത് മനസ്സിലാക്കും വേണം. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നതേ, ഞാൻ പറയുന്ന നിങ്ങള്, ആ പെണ്ണ് ജീവൻ പോയാ. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഉമ്മ ഇപ്പോഴല്ലേ അവള് മോശമായത്, നിങ്ങൾ ബാത്റൂമിൽ വീണിട്ട് 4-5 മാസങ്ങള് മൂത്രത്തിൽ കിടന്നപ്പോ നിങ്ങളെ തോളിലേറ്റി നടന്നത്. ഈ കുട്ടി എന്നോട് പറയാ, ഉസ്താദേ എൻ്റെ ഉമ്മ വീണു, എൻ്റെ ഉമ്മ വീണിട്ട് 4-5 മാസം എൻ്റെ ഉമ്മാനെ നോക്കിയത് എൻ്റെ ഭാര്യയായിരുന്നു. ഒരു പ്രാവശ്യം രാത്രി ഞാൻ കിടക്കുന്ന റൂമിൽ പെണ്ണിനെ കണ്ടില്ല. ഞാൻ അവളെ തേടി ബാത്റൂമിലും അടുക്കളയിലൊക്കെ പോയി കണ്ടില്ല. എൻ്റെ ഉമ്മ കിടക്കുന്ന കട്ടിലിൻ്റെ മൂലയിൽ എൻ്റെ ഭാര്യ ചുരുണ്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൾ എന്നോട് പറയാ, നിങ്ങൾ പോയി കടന്നോളി, ഉമ്മാനെ നോക്കാൻ ഞാനല്ലേ ഉള്ളൂ.
ഉമ്മാക്ക് മൂത്രമൊഴിക്കുമ്പോൾ ഒന്ന് കൊണ്ടുപോകാനും. അങ്ങനെ ഞാൻ വന്ന് കടന്നു. ഇയാൾ പറയാ എന്നോട്, ഇപ്പൊ ഒരൊച്ചപ്പാട് ബഹളം. ഞാൻ ഇങ്ങനെ വാതിൽ തുറന്ന് നോക്കിയപ്പോ എൻ്റെ തടിയുള്ളൊരു ഉമ്മയാണ്. എൻ്റെ ഉമ്മാനങ്ങനെ ഏറ്റിയിട്ട് എൻ്റെ ഭാര്യ ബാത്റൂമിലേക്ക് പോകുന്ന കണ്ടു. അതിലേറെ വലുത് ഉസ്താദെ, എൻ്റെ ഉമ്മ ഇങ്ങനെ മൂത്രമൊഴിക്കുന്നുണ്ട് എൻ്റെ ഭാര്യയുടെ മാറിടത്തിലൂടെ. ഇത് ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇപ്പോഴല്ലേ അവൾ പറ്റാതെ ആയത്, നിങ്ങളെ ഏറ്റിക്കൊണ്ടുപോയതൊന്നും നിങ്ങളെ മോളല്ല, 5-6 മാസം നോക്കിയത് അവളല്ലായിരുന്നു. അപ്പ തള്ള പറഞ്ഞു, ഉമ്മ പറഞ്ഞു, മോനെ മോനെ എടാ അവള് പാവാണ്, എൻ്റെ കുട്ടീനെ കൊണ്ടുപോടാ, എൻ്റെ മോളെ കൊണ്ടുപോവാ. തള്ളാർക്ക് അത്ര ഉള്ളൂട്ടാ, എൻ്റെ കുട്ടീനെ കൊണ്ടുപോവാ. അപ്പൊ ഈ ചെക്കൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവരൂല ഉമ്മാർ, ഞാൻ വരില്ല. ഈ ഉമ്മ പോയിട്ട് ആ രണ്ട് പൈതലുകളെയും ഈ മരുവളെയും കൊണ്ടുവന്നു. ഇപ്പൊ വീട്ടിൽ നല്ല ഈ കുട്ടി എന്നോട് ഉസ്താദേ, ഇപ്പൊ പഴയ സ്വഭാവ, എൻ്റെ ഉമ്മ മോളേന്ന് വിളിക്കും വീട്ടിൽ കണി ചെന്ന, ഞാനൊരു നാട്ടുജോലിക്കാരനാ, എൻ്റെ ഭാര്യ അത് ഉമ്മാന്ന് വിളിച്ച് നടക്കും. ഇപ്പൊ പരിയിലൊരു സ്വർഗീയ ജീവിതമാണ്. അപ്പോഴേക്ക് നാളെ പെങ്ങള് പാർക്കാൻ വരട്ടെ, ആ പെങ്ങള് എന്താ വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഈ രണ്ടെണ്ണത്തിൽ തിരിയണില്ല. നാളെ അവള് പാർക്കാൻ വരുന്നുണ്ട്, ദ്വാരക്കണം. പൊന്നാര പാകിസ്ഥാൻ വല്ലാത്തൊരു മുസീബത്ത് തന്നെയാണ്, വല്ലാത്തൊരു മുസീബത്താ ഇത്, വല്ലാത്തൊരു ശൈലിയാ. ഈ മുസീബത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്ന്. മറ്റൊന്നെന്താ കാര്യങ്ങള്, അതിവിടെ ഉണ്ട് എന്നൊരു ന്യൂസ് കേട്ടു. ഒരു ചെറിയ വീര് മക്കളെ, എന്താ കുട്ടി രണ്ടട്ടം വീണോക്കട്ടെ, എന്തേനാവോ, ഇന്നലെയും വീണു മിനിഞ്ഞാന്നും വീണു, രണ്ട് വട്ടം വീണാ പറയും. അതേപോലെ തന്നെ കുട്ടി ഒന്ന് കരഞ്ഞോക്കട്ടെ, കരച്ചിലോട് കരച്ചിൽ. എന്താ ചോദിച്ചാല് അതെ നമുക്കാരെന്താ ചെയ്ത് വെച്ചിട്ടുണ്ട്, സിഹറ്. വയനാട്ടിൽ ഇവിടെ ആകതാണ് പണി, ഇവിടെ മനുഷ്യന്മാർക്ക് സിഹർ ചെയ്തെടുക്കുന്ന പണിയാണല്ലോ. അല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ റജബിലൊന്ന് മനുഷ്യരെ തെറ്റിദ്ധരിക്കാതെ നടന്നോടെ. ഈ റജബ് മാസത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ ചേരെ, സിഹർ ചെയ്തു, കുട്ടി രണ്ടട്ടം വീണീനാ, ആരോ സിഹർ ചെയ്തു. ആരോടോ നമുക്ക് സിഹർ ചെയ്താളുള്ളത്? നമ്മൾ പച്ചപ്പാവങ്ങള്. ഉടനെ നമ്മുടെ ഭാര്യ പറയും, ആരാ നിങ്ങളെ കുടുംബം തന്നെ, പിന്നാരാ ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ച് പറയായിരുന്നു. നിങ്ങളെ കുടുംബം ഏതെങ്കിലും പെണ്ണ് നമ്മളെ കുടുംബത്തിലേക്ക് അവളെ കുടുംബത്തിലേക്ക് ചേർത്തി പറയോ? പറയില്ല, നമ്മളെ കുടുംബത്തിലേക്കാ.
അതോടുകൂടെ റജബ് മാസത്തിൽ ജീവിക്കാൻ തൗഫീഖ് ലഭിച്ച ഈമാനുള്ള ചെറുപ്പക്കാരെ, നിങ്ങളുടെ കുടുംബത്തിൽ ആരോ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ വാക്ക് കേട്ടതോടുകൂടെ നമ്മുടെ ജ്യേഷ്ഠന്റെ ഭാര്യയായ താത്തയെ തെറ്റിദ്ധരിക്കുന്നു, നമ്മുടെ പെങ്ങളെ തെറ്റിദ്ധരിക്കുന്നു, നമ്മുടെ പൊന്നുമ്മാനെ തെറ്റിദ്ധരിക്കുന്നു. എൻ്റെ അനുജാ, ഈ ഒരൊറ്റ വാക്കുകൊണ്ട് ജ്യേഷ്ഠനോട് പിണങ്ങുന്നു, കുടുംബത്തോട് പിണങ്ങുന്നു, ഭാര്യയും കുടുംബവുമായി വേറെ ഒന്നുമില്ല. ജീവിതമാണ് തുലയുന്നത്, ജീവിതമാണ് നശിപ്പിക്കുന്നത്. റജബ് മാസത്തിൽ ഒരു ചോരകളോട് പിണങ്ങിപ്പോകരുത്. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അവൻ കിടക്കുകയില്ല, സ്വർഗത്തിൽ അവൻ കിടക്കുകയില്ല, സ്വർഗത്തിൽ അവൻ കിടക്കുകയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രയാസമാണ്. എത്ര വലിയ ആബിദാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ പറയുന്നു, പിണങ്ങിയാൽ അപകടമാണ്, അപകടമാണ്, എല്ലാം നശിച്ചു പോകും. ഖാതിഉ റഹിമിൽ, കുടുംബത്തോട് ചോരകളോട് പിണങ്ങുന്നവൻ സ്വർഗത്തിൽ കിടക്കുകയില്ലെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇനി നമുക്ക് നിർത്താം. അനസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അരികിൽ ചെന്നു, അവിടുത്തെ ചുണ്ട് അനക്കുന്നതും കണ്ടു. അനസ് തങ്ങൾ അടുത്തു ചെന്നു, ചെവിടൊന്ന് അടുപ്പിച്ചു വെച്ചു. ആ സമയം നബി തങ്ങൾ പറയുന്നുണ്ട്, അൽ അർഹാം, എൻ്റെ മക്കൾ ആരോടും പിണങ്ങരുത്, എൻ്റെ കുട്ടികൾ സ്വന്തം ചോരകളോട് പിണങ്ങരുത്. അനസ് തങ്ങൾ പറയാ, എത്ര ഗൗരവമുള്ള സമയത്താണ് റസൂലുള്ള ഇത് പറഞ്ഞത്. അവിടുത്തെ കയ്യിൽ നിന്നൊരു തുള്ളി വെള്ളം വേണോ? അവിടുത്തെ ദുആ നമുക്ക് ലഭിക്കണോ? നമ്മുടെ ചോരകൾ ഒരാളോടും ഒരു പിണക്കമുണ്ടാവരുത് എന്ന് ഞാൻ ഈ സമയം ഓർമ്മപ്പെടുത്തി. Allah സ്വാലിഹീങ്ങളിൽ പെടുത്തുമാറാവട്ടെ. വസിലത്തുൽ അർഹാമി മിൻ അഫ്ളലി ത്വാആതി ബഅദൽ ഈമാൻ. ഈമാനിന്റെ വെളിച്ചം കിട്ടിയതിന് ശേഷം ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും നല്ല അമല് മഹാന്മാർ എഴുതി വെച്ചു. ഒരു മനുഷ്യൻ ഈമാനിന്റെ പ്രഭ കിട്ടിയതിന് ശേഷം ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും നല്ല അമല് സിലത്തുൽ അർഹാം. കുടുംബത്തിൽ പ്രത്യേകിച്ചും ഒരാളെയും പിണക്കാത്ത, പിണങ്ങാതെ നടക്കുന്ന ഒരു ജീവിതമാണ്. അത് ഈ റജബിലൊന്ന് സൂക്ഷിക്കണമെന്ന് പിണക്കം കൂടിയത് കൊണ്ട് ഞാനൊന്ന് പറഞ്ഞത് നിസ്സാര ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി. അതോടെ നശിച്ചു, ബറക്കത്തല്ല എടുത്തു കളയും, എല്ലാം നശിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വഅദ് നിർത്തുന്നു. Allah നമ്മുടെ ഈ മജ്ലിസ് കബൂലാക്കട്ടെ, നമ്മുടെ ഈ മജ്ലിസ് Allah കബൂലാക്കട്ടെ. പിണക്കം, അതോടുകൂടെ ഭാര്യ മക്കളോടുള്ള നല്ല സ്വഭാവം. എന്താ ആചാര്യ, അങ്ങനെ തന്നെ അല്ലേ? നല്ല നിങ്ങൾ കാണുമ്പോൾ എനിക്ക് ദേഷ്യമുള്ള പോലെ തോണ്ടതാണ്. ഭാര്യ മക്കളോട് നല്ല സ്വഭാവം. ഈ ശഅബാനും റമദാനും റജബുമായിട്ട് നല്ല സന്തോഷം. എന്നാ കിട്ടാൻ പോകുന്ന ഖൈർ എന്താ നിങ്ങൾ? നസലത്ത് ബിഹിമുർ റഹ്മാൻ. Allah നമുക്ക് റഹ്മത്ത് ഇങ്ങനെ ചൊരിച്ചു തരും.
ഇല്ല എങ്കിൽ അപകട. ഒന്ന് സന്തോഷം കൊടുക്കുക. 3 മാസം നമ്മളെ ഭാര്യ മക്കളൊന്നും അടിക്കാതെ നടന്നൂടെ? എന്താ നിങ്ങളെ ആല് ഭാര്യമാരെ തല്ലുന്നൊരു ആ മനുഷ്യൻ്റെ തല്ലലുണ്ടാ മോനെ? ഭാര്യമാര് തല്ലാറുണ്ടാ? ഇങ്ങോട്ടേറ്റ കിട്ടലുണ്ടാ? ഇപ്പൊ ആകെ പ്രശ്ന. ഈ ബാക്കി പുസ്തകം അപ്പോഴേക്ക് വന്നു, അല്ലെങ്കിൽ ഞാൻ കുറച്ച് വേറെ പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് കിട്ടലേറ്റുണ്ടാ? ഞാൻ കണ്ണൂർ വേറെ പറഞ്ഞപ്പോൾ ചോദിച്ചു, ഇവിടെ സ്ത്രീകൾ പുരുഷന്മാരടിക്കൽ, പുരുഷന്മാർ സ്ത്രീകളടിക്കൽ. അപ്പോൾ നമ്മളെ ആചാര പ്രായത്തിലുള്ള ഒരാൾ, ഉസ്താദെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടാ നല്ല കിട്ടൽ ഉസ്താദെ. സംഭവം തമാശക്കൂടി ആവട്ടെ. അപ്പൊ ഞാൻ അതേറ്റ വല്ലതും ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മുണ്ടായിരിക്കണം. അവരെ തല്ലരുത്. പൊന്നാര ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. ദേവർശ്ശോലെ എന്ത് അടി ഇങ്ങോട്ടാടുന്ന കാര്യങ്ങൾ പറയണേട്ടണ്ട. Allah കാക്കട്ടെ. നിങ്ങൾ ആമി പറ, Allah കാക്കട്ടെ. എന്നെ ബാദിന് ഞാൻ എല്ലാം അങ്ങനെ പറയലുണ്ട്. എന്നെ ബാദിന് ക്ഷണിച്ച ഒരാളെ ചെന്ന് നോക്കുമ്പോൾ കാണില്ല എന്ന്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ആശംസ്ഥാനം കണ്ടില്ല, ഞാൻ വിടുവോ? നോക്കി ഞാൻ ചോദിക്കൂലേ. അപ്പോൾ ക്ഷണിച്ച ആളെ കാണില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെ ഫുലാനും ഫുലാന്ന് ചോദിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വീട്ടുകാർ, ഞാൻ പിന്നെ അപ്പണി കഴിഞ്ഞിട്ടേ വാതിൽ അറിയാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അപ്പൊ ഇവിടെ പിന്നെ ഇവിടെ തന്നെ കഴിച്ചേ. പക്ഷേ ഈ വയത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാന്ന് പറഞ്ഞാൽ നമ്മളെ ശൈലി എങ്ങാനും പിടിച്ചില്ലെങ്കിലേ ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചാൽ കുടുങ്ങിയില്ല കഥ. ഉള്ളത് നേരത്തെ കഴിക്കലേ. ഇപ്പോൾ ഞാൻ വന്നൊക്കെ ഞാൻ കഴിച്ചു, എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നാളെ ഉള്ളൂ, ഇനി ഇന്ന് ഒരു പരിപാടിയില്ല, ഇന്ന് ഭക്ഷണ പരിപാടിയൊന്നുമില്ല. അപ്പം അതങ്ങനെ ഒരു ഹാലാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, അയാളെ കാണുന്നില്ല മക്കളെ. ഞാൻ ചോദിച്ചു എവിടെ ഫുലാന്ന് ചോദിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വീട്ടുകാർ പറഞ്ഞു, ഉസ്താദ് അയാളെ മൂക്ക് പൊട്ടിയിട്ട് ആശുപത്രി കിടക്കുകയാണ്. ഞാൻ ചോദിച്ചു മൂക്കെങ്ങനെ പൊട്ടിയത് ചോദിച്ചു. അയാളെ പെണ്ണുങ്ങൾ അടിച്ചിട്ട് പൊട്ടിയതാണ് ഉസ്താദെ. ആ പെരക്കാരനോട് പറഞ്ഞതാണ് മക്കളെ, അയാളെ പെണ്ണുങ്ങൾ അടിച്ചിട്ട് പൊട്ടിയതാണ്. അല്ലോ. അപ്പം ഞാൻ ഇപ്പൊ എന്താ നിങ്ങൾ നോക്കി നിങ്ങൾ? അപ്പം ഈ 10 മറിച്ച ചട്ടകല്ലേ, ഈ ചട്ടക, ആ ചട്ടക എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഞാൻ രണ്ട് ചോട്ടക്കുട്ടികളെ കണ്ടു. ഞാൻ കുട്ടികളെ ചോദിച്ചു, മക്കളെ നിങ്ങൾ ആ താത്താനോട് പോയി ചോദിക്കോ എന്തിനാ നിങ്ങളെ മാപ്പണ തല്ലിയത്? ചോട്ടക്കുട്ടികൾക്ക് ആകാശം ഭൂമി വേറെ വല്ലതും ഉണ്ടാ? ഇവറ്റൻ ചെന്നിട്ട് താത്താ ആ ബാതിന് വന്ന ഉസ്താദ് പറഞ്ഞയച്ചതാ, നിങ്ങളെ മാപ്പിള എന്തിനാ തല്ലിയെന്നാ ഉസ്താദ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ താത്ത പറയാ, മക്കളെ കൂർക്കമ്പലി കുറച്ച് ഓവറാ, അപ്പൊ സഹി കെട്ടപ്പോ ഒന്ന് കൊടുത്തു. ഈ 10 മറ്റേ ചട്ടകണ്ടല്ലോ മക്കളെ, അതേറ്റ് കൊടുത്തു. നിങ്ങളൊക്കെ പെണ്ണിട്ട് ഒരായത്തിൽ കുറിച്ച് ഓതി കടന്നുകൊണ്ടിട്ടാ. നിങ്ങൾ വലിയ ആലിമ്യങ്ങളാ നട്ടിങ്ങനെ മുഷാർ പോയി കിടക്കരുത്. നല്ല ശ്രദ്ധിച്ചോളി മക്കളെ, ഒരായത്തിൽ കുറിച്ച് ഓതിക്കോളി മക്കളെ നിങ്ങളൊക്കെ, അല്ലെങ്കിൽ കിട്ടേണ്ടടുത്ത് കിട്ടും നിങ്ങൾക്കൊക്കെ. നല്ല ശ്രദ്ധിച്ചോളി. അപ്പൊ കൂർക്കമ്പലി ഓവറായപ്പോ ഒന്ന് കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കി. ബാത് കഴിഞ്ഞപ്പോ ഞാനേ എൻ്റെ പ്രവർത്തകരോട് പറഞ്ഞു, ആളൊന്ന് കാണാം. അയാൾ ഇടക്കിടക്ക് വിളിച്ചിന മനുഷ്യനാണേ. അപ്പൊ ആ നാട്ടുകാരെന്നോട് പറഞ്ഞു, ഉസ്താദ് ഇവിടെ ആശുപത്രിയിലാണ്, നമുക്ക് പോയി കാണാം. ഞാൻ പോയി. അയാളെ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ മക്കളെ മൂക്കൊക്കെ ഒരു വൈക്കൈക്കണ്, മൂക്കൊക്കെ കൂട്ടിക്കെട്ടിയിട്ട്. അപ്പം ഞാൻ ഇയാളോട് പറഞ്ഞേ, പാവാണ് കേട്ടാ, നിങ്ങളെ മക്കളെ ഉമ്മയാണത്.
നിങ്ങളെ കുട്ടികളെ ഉമ്മയാണ്, പാവാണ് കേട്ടാ. അപ്പം ഈ സാധു എന്നോട് പറയാ, ഉസ്താദേ അവളെന്നെയാണ് എന്നെ നോക്കണം, ഇവിടെ ഉണ്ട്, എനിക്കൊന്നുമില്ല. അപ്പം വാതിലിൻ്റെ അപ്പുറത്തുണ്ട് ആ സാധനേ. നോക്കി നിങ്ങൾ, ഇതാണ് അവസ്ഥകൾ. ഞാൻ എന്താവട്ടെ പറയണത്, അടിയൊക്കെ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ആചാര്യ ഇങ്ങക്കേറ്റ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. Allah കാക്കട്ടെ. ആമീൻ പറഞ്ഞല്ലോ, Allah കാക്കട്ടെ. അല്ലോ അതുണ്ടാവരുത്, Allah കാക്കട്ടെ. ഇനി ഞാൻ നിർത്തി. 10 മണിയായി, 9:30 9:45 നിർത്താന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ നിർത്തി. എനിക്ക് പറയാനുള്ളത്, ഒരു നല്ല തമാശക്കെ പറഞ്ഞാലും ഒരു നല്ല മഹബത്ത്, നമ്മുടെ ഭാര്യ മക്കൾക്ക് നല്ലൊരു സന്തോഷം. നമ്മുടെ ഭാര്യമാർക്ക് നമ്മൾ ദ്വാരക്കും ചെയ്യാം, ദ്വാരക്കാറില്ലേ? അവർക്ക് നല്ല സ്നേഹം കൊടുക്കുന്നു. റജബില് എൻ്റെ മുത്താണ് എന്നൊരു ഓർമ്മ നമുക്കുണ്ടാവണം. നമ്മളെ ഭാര്യ. Allah തൗഫീഖ് നൽകട്ടെ, Allah തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒരു നല്ല സ്നേഹത്തിൽ ആരെന്തു പറഞ്ഞാലും, കുടുംബത്തിൽ ആരെന്തു പറഞ്ഞാലും നമ്മുടെ ഭാര്യ മക്കളെ കൈയൊഴിക്കരുത്. നമ്മുടെ ഭാര്യ മക്കളെ ഞാൻ ഒന്നും കൂടെ തറപ്പിച്ച് പറയുന്നു, ഈ പെൺപ്രകൃതി കുറച്ച് ഓവറാണ്. എന്ത് പറഞ്ഞാലും ശരി, മുസൽമാൻ ഭാര്യ മക്കളെ കൈയൊഴിക്കരുത്. ഭാര്യ നമുക്കല്ല തന്ന റഹ്മത്താണ്. ഞാനൊന്ന് നിർത്തുന്നു. ഒരു 5 മിനിറ്റ് ഈ മുസ്ലിയാരാവട്ടെ നിങ്ങളാവട്ടെ, ഒരു 5 മിനിറ്റ് അങ്ങ് കിടന്നാൽ നമ്മുടെ ഭാര്യ ആരാണെന്ന് ശരിക്കങ്ങ് തിരിയും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. പാവങ്ങളാണ്, ഭാര്യമാരെ മറക്കരുത്, ആ പാവങ്ങളെ കൈയൊടിക്കരുത്. ഇത് ഞാൻ ആത്മാർത്ഥമായി എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഞാൻ ഈ വഅദ് നിർത്തുന്നു. കാരണം കുറേ പുതിയ ചെറുപ്പക്കാർ കല്യാണം കഴിച്ചിട്ട് ഭാര്യമാരെ പെട്ടെന്ന് വെറുക്കുക, ആട്ടിവിടുക, അല്ലെങ്കിൽ അടിക്കുക, ഇത് വല്ലാതെ കൂടി വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആഖിറത്തിലേക്കുള്ള മുത്താണ്, നമ്മുടെ മക്കളുടെ ഉമ്മയാണ്. ഈ ഒരു ബോധം, ഹിയ ഉമ്മ ഔലാദിക്ക എന്ന് പറയല്ലേ, മക്കളുടെ ഉമ്മയാണ്. ഞാനിവിടെ ചിലപ്പോൾ നിങ്ങൾ, ഞാൻ തന്നെ വഅദ് പറഞ്ഞ CD ചിലപ്പോൾ നിങ്ങൾ അതിലൂടെ കേട്ട് കാണും. ഒരു പ്രവർത്തകന് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കുറേ വർഷം മുമ്പാ കോളേജ് കാണും. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. ബാക്കി ഉസ്താദ് തല്ലണ ആളാണ് Allah, എനിക്കറിയില്ല. ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. സ്വഭാവം കണ്ടതല്ലാത്ത ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറയുന്നതേ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉസ്താദ്മാരെ കൂട്ടത്തിൽ തല്ലണവരുണ്ട് മക്കളെ. ആ നല്ല തല്ലണ ഉസ്താദ്മാരുണ്ട്. നിങ്ങൾ ഉസ്താദ് തല്ലുണ്ടോ എനിക്കറിയില്ല കേട്ടാ, എൻ്റെ ചങ്ങായിയാണ്. ഉസ്താദ്മാരെ കൂട്ടത്തിൽ തല്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കുറേ ആളുകൾ. ആ തൊപ്പിട്ട ഉസ്താദ് തല്ലലേറ്റണ്ട, തല്ലരുതട്ടാ. നിങ്ങളെ കണ്ട എനിക്കിങ്ങനെ തോന്നുങ്ങളെ തല്ലരുതിട്ടങ്ങൾ. ഞാൻ പറയുന്നത്, ഈ കുട്ടിയെ കാണാൻ ഞാൻ നിർത്തി, കാണാൻ വേണ്ടി പോയി. അവനെ കണ്ടും കൊട്ട് മടങ്ങിയപ്പോ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ വേറൊരാളെ കണ്ടു. നിങ്ങൾ മനസ്സിലാക്കണം, അയാള് 2 ടയറിൻ്റെ ഉള്ളിൽ കാല് പെട്ടിട്ടുണ്ട്. അയാളെ കാല് പച്ചയിൽ പറഞ്ഞ തൊട ചമ്മന്തിയായിട്ടുണ്ട്. വേദന കൊണ്ടിങ്ങനെ പുളകുമ്പോഴേ, വേദന കൊണ്ട് പുളകുമ്പോൾ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടൊരു കാഴ്ച പറയാം. ഈ പെണ്ണ് അയാളുടെ ഭാര്യ തലഭാഗത്തിരുന്ന് മുഖം ഇങ്ങനെ തടവി കൊടുക്കുന്നു. ഇത് ഞാൻ കണ്ടൊരു കാഴ്ച. ഈ മനുഷ്യൻ കാഷ്ടിച്ചു. ഈ പെണ്ണൊരു പേപ്പറിൻ്റെ തുണ്ടെടുത്തില്ല. അങ്ങനെ ആ പെണ്ണിങ്ങനെ കൈകൊണ്ട് വടിച്ച് ബാത്റൂമിൽ പോയി കഴുകി വൃത്തിയാക്കി ഭർത്താവിൻ്റെ ശരീരം കഴുകാൻ വന്നപ്പോൾ ഇയാൾ ചോദിക്കുക, ഞങ്ങൾ കാണുക, ഇയാൾ ചോദിക്കുകയാണ്, ഞാനിപ്പോൾ നിനക്കൊരു ഭാരമായില്ലേ? ഖലാ അങ്ങനെ ആയിപ്പോയി, ഭാരമില്ലാതെ മരിക്കണമെന്നായിരുന്നു, അപകടത്തിൽപ്പെട്ടാണല്ലോ. അപ്പൊ ഈ പെണ്ണ് അയാളുടെ കവളങ്ങ് പിടിച്ചിട്ട്, അയാളുടെ കവൾത്തടം പിടിച്ചിട്ട് പറഞ്ഞു, ഞാനുണ്ട്, നിങ്ങൾ കരയരുത്, ഞാനുള്ള കാലം നിങ്ങളെ പൊന്നുപോലെ ഞാൻ നോക്കും, കരയണ്ട. അന്ന് ആ മനുഷ്യൻ്റെ ഒരു കരച്ചിലുണ്ട്. സഹോദരാ, ഞാനത് കണ്ടത് മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മൾ പാവങ്ങളാണ്, നമ്മുടെ ഭാര്യ മക്കളെ നമ്മൾ വേദനിപ്പിക്കരുത്. അവർക്ക് നല്ല സ്നേഹം കൊടുക്കണം, അവർക്ക് നല്ല സന്തോഷം കൊടുക്കണം. എന്താണെങ്കിലും നമ്മുടെ കുട്ടികളെ ഉമ്മയാണ്, Allah നമുക്ക് തന്ന റഹ്മത്താണ്. ഇത് മറക്കരുതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി ഞാൻ ഈ പ്രസംഗം നിർത്തുന്നു.